ഒരിക്കൽ പപ്പ പാലാട്ടു കോമൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്ന ദിവസം ഞങ്ങൾ രാവിലെ എണീക്കുമ്പോൾ പപ്പ വരാന്തയിൽ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അടുത്തേക്ക് ഓടിച്ചെന്നപ്പോൾ പെട്ടെന്ന് ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കണ്ടു. പപ്പയുടെ മേല് മുഴുവനും വെളുത്ത പാണ്ട് പോലെ ഉള്ള ഒരു അവസ്ഥ. അപ്പോൾ പെട്ടെന്ന് ചോദിച്ചു, പപ്പ എന്ത് പറ്റി, എന്താ ഇത്? വളരെ നിസ്സാരമായിട്ട് പപ്പ പറഞ്ഞത്, ഓ ഒരു പുലിയുമായിട്ട് ഒരു ഗുസ്തി പിടിക്കേണ്ടി വന്നു മോനെ. വാസ്തവത്തിൽ അന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായില്ല. പിന്നെ പാലാട്ടു കോമൻ' സിനിമ കണ്ടപ്പോഴാണ് ഒരു പുലിയുമായിട്ട് യഥാർത്ഥത്തിൽ മൽപ മൽ യുദ്ധം നടത്തി ആ പി ആ പുലിയെ കീഴടക്കുന്ന ആ രംഗം ഡ്യൂപ്പൊന്നും ഇടാതെ പപ്പ സ്വയം ചെയ്ത ആ കാര്യം പെട്ടെന്ന് ഓർമ്മ വരുന്നു. ഇത് മാത്രമല്ല, പപ്പയുടെ സ്വഭാവ വൈശിഷ്ട്യങ്ങളിൽ ഒന്ന്, പപ്പ മനുഷ്യരോടെന്ന പോലെ തന്നെ മൃഗങ്ങളോടും വളരെ സ്നേഹവും കരുതലും ഉള്ള ഒരാളായിരുന്നു. വീട്ടിൽ വന്നാൽ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് വീട്ടിലുള്ള പശുക്കൾക്ക് വൈക്കോൽ കൊടുക്കുക, പട്ടിക്ക് ആഹാരം കൊടുത്തോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ പട്ടിക്ക് ആഹാരം കൊടുക്കുക, ഇതെല്ലാം ഇതിനൊക്കെ ശേഷമേ പപ്പ ആഹാരം കഴിക്കാൻ വരുമായിരുന്നുള്ളൂ. പപ്പ ഊണ് കഴിക്കുമ്പോൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്ലേറ്റിലോട്ട്, മോനെ ഇത് നല്ല നല്ല ഒന്നാം തരം ചീരയാണ്, ഇത് കഴിക്കണം, നല്ല ബെസ്റ്റ് സാധനമാണിത് എന്ന് പറഞ്ഞ് കുറേ ചീര തൻ്റെ പാത്രത്തിൽ നിന്നെടുത്ത് നമ്മുടെ പാത്രത്തിലേക്ക് വെക്കും. വളരെ വിഷമിച്ചാണെങ്കിലും വേഗം ഞങ്ങളത് വിഴുങ്ങാറുണ്ടായിരുന്നു. ഇതൊക്കെ വാസ്തവത്തിൽ പപ്പയെക്കുറിച്ച് ഓർക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന ചില കാര്യങ്ങളാണ്. സ്നേഹവും വാത്സല്യവും കാണിച്ചിരുന്നെങ്കിലും വളരെ സ്ട്രിക്റ്റായിരുന്നു പപ്പ. പഠിത്തത്തിൽ വളരെയേറെ ഞങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തിയിരുന്നു. ഞങ്ങളുടെ പഠിത്തത്തിൽ വളരെയേറെ ശ്രദ്ധിച്ചിരുന്നു. ഞങ്ങൾ രാത്രി ഇരുന്ന് പഠിക്കുമ്പോൾ ഓരോരുത്തരുടെ മുറിയിലും വന്ന് ഞങ്ങൾ വായിക്കുന്നത് എന്താണെന്ന് പുള്ളി ശ്രദ്ധിച്ച് കേട്ട് അതിൽ ചില ചോദ്യങ്ങൾ ചോദിച്ച് അതിന് ചില എക്സ്പ്ലനേഷൻസ് തന്ന് അങ്ങനെ ഞങ്ങളുടെ പഠിത്ത കാര്യത്തിൽ വളരെയേറെ പപ്പ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ എസ് എൽ സി കഴിഞ്ഞ് ഞങ്ങൾ കോളേജിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് പപ്പയ്ക്ക് കംപ്ലീറ്റായിട്ട് മാറി. ഒരു സുഹൃത്തിനോടുള്ള പോലെ എന്നായിരുന്നു പപ്പയ്ക്ക് പപ്പ ഞങ്ങളോട് പെരുമാറിയിരുന്നത്. അതിന് കാരണം പപ്പ പറയുമായിരുന്നു, ഒരു കുട്ടിയെ അഞ്ച് വയസ്സ് വരെ ഒരു രാജകുമാരനെ പോലെ നോക്കണം, അഞ്ച് മുതൽ പതിനഞ്ച് വരെ അവനെ ഒരു അടിമയായി വളർത്തണം, പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അവനെ നിങ്ങളുടെ സുഹൃത്തായി വളർത്തണം. ഇതായിരുന്നു പപ്പയുടെ policy.
A for Apple.
പഠിക്കുമ്പോൾ പപ്പ ഞങ്ങളുടെ മുറിയിൽ വന്നിരിക്കും, ഞങ്ങളോട് പഠിക്കുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കും, ചിലപ്പോൾ ചോദിക്കും, ചോദിക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് തെറ്റ് പറയും.
A P P L E apple. B for ball. Show.
തെറ്റ് പറയുമ്പോൾ വാസ്തവത്തിൽ പേടിയാണ് പപ്പയുടെ, വളരെ പേടിച്ച് പപ്പയുടെ മുഖത്തേക്ക് നോക്കും. പപ്പ പക്ഷേ വളരെ ചിരിച്ചുകൊണ്ട് അതിനെ തിരുത്തി പപ്പ പെട്ടെന്ന് ഒരു പേന സമ്മാനിക്കും, അല്ലെങ്കിൽ ഒരു ബുക്ക് സമ്മാനിക്കും. ഇങ്ങനെയൊക്കെയുള്ള വളരെയേറെ വിചിത്രമായ സ്വഭാവങ്ങൾ പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നു.